ഇതല്ലേ ഇത്ര മീൻ?
ഇത് ഏരി.
ശരി.
ഏരി ഏരി.
ഏരി, ആ.
ഏരി. ഇത് കടലേരി.
കടലേരി.
ചെമ്പല്ലി.
ചെമ്പല്ലി, ആ.
ഏരിയാണ്.
ഏരി എന്നല്ലേ? ഇതെല്ലാം രാവിലെ പിടിച്ചതാ?
രാവിലെ പിടിച്ചു. പിന്നെ കൊത്തുന്നുണ്ടോ?
ആ, തുറന്നോ? ആ, ബെറ്റോ. അപ്പോൾ ഇതവിടെ തൂക്കിയിട്ടാണ് മീൻ. ആ സംഭവം തന്നെയല്ലേ? ഏരിയ തന്നെയല്ലേ? ഇത് മതി, മതിയാ, ഇത് മതിയാ. അമ്മ എങ്ങനെയുണ്ട് ഇതെങ്ങനെ? ഹായ്. അപ്പോൾ നമ്മ ഇപ്പോൾ മീൻ ഓർഡർ ആക്കിയിട്ട് ഇവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞു ഒന്ന് കറങ്ങിയിട്ടല്ല വരാൻ. ഇപ്പോൾ സ്റ്റാർട്ടായത് കേട്ടോ. ഇത് ഇപ്പോൾ ഇത് സ്റ്റാർട്ടായത്. നല്ല രസമുണ്ട്. പിള്ളേർ അവിടെ കളിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് പിള്ളേർ കളിക്കുന്നുണ്ട്. ഹായ് ആക്കിയല്ലോ. ഹായ് ഹായ്. ഇതവിടെ കളിക്കുന്നുണ്ട്. ഞാനിവിടെ ആടുന്നുണ്ട്. നല്ല രസമുണ്ട് ഇവിടെ. മീൻ ഇപ്പോൾ അവിടെ ഫ്രൈ ആയിക്കൊണ്ട്. എന്ത് മീൻ? എന്ത് തവ എന്ത് തവ ഫ്രൈ അല്ലേ? അപ്പോൾ ഞമ്മ ഇപ്പോൾ പറഞ്ഞത് തവ ഫ്രൈക്കാണ്. നല്ല രസമുണ്ട്, നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. തിന്ന് നോക്കിയിട്ടാ, തിന്ന് നോക്കണം. എന്താ ഇത് സ്പോട്ട് കേട്ടാ. എന്താ നല്ല കളിക്കാനുള്ള സൗകര്യമെല്ലാം ഉണ്ട് ഇവിടെ. ഇതാണ് ഇവർ മീൻ വളർത്തുന്നത്. ഇവിടെ ഇവിടെ മീൻ വളർത്തുന്നത്. ഇതാ, ഇതൊന്ന് പിടിച്ചതാണ്. ഇപ്പം ഞമ്മ ഒരു മീൻ പറഞ്ഞിട്ടുണ്ട് അവിടെ. ആ ആരെ പോന്നെ ആടെ വെയിലല്ലേ. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതെല്ലാം പണി നടന്നുകൊണ്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ ഗായ്സ്, ഞമ്മ ഇപ്പോൾ ഉള്ളത് പടന്നയിലാണ് ഗായ്സ്. കായൽ സദ്യ കഴിക്കാൻ വന്നതാണ്. കായൽ സദ്യ നല്ല സ്പോട്ടാണ് ഇവിടെ. ഒരു സൈഡ് പോയ പിന്നെ കായലിന്റെ നടുവിലായിട്ട് ചെറിയൊരു റെസ്റ്റോറൻറ്റ് പോലത്തെ ഇതാ ഈ കാണുന്നതാണ്. ഇതാ. അപ്പോൾ ഇത് കുട്ടികളെല്ലാം അവിടെ ഊഞ്ഞാലാടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ നല്ല രസമുണ്ട് ഇവിടെ. ഇതാ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാ ഇതാ ഈ പുഴയിൽ മീൻ പിടിക്കലാണ്. അപ്പോൾ നമ്മൾ രാവിലെ പിടിച്ചിട്ടുണ്ട്. രാവിലെ പിടിച്ച മീനാണ് നമുക്കിപ്പോൾ തരുന്നുള്ളത്. നമ്മുടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് തിലോപ്പിയ, തിലോപ്പിയ അല്ല, വേറെന്തോ മീൻ പേരാണ് പറഞ്ഞത് നമ്മളോട്. ഇതാ ഇതാണ് ഇവിടുത്തെ അടിപൊളിയുണ്ട് കേട്ടോ. ഇതാ ഫുൾ പോയ ഒരു സൈഡ് പോയ ഇതാ ഇതിൽ മീനെല്ലാം ഉണ്ട്. വെയിലായതുകൊണ്ട് ഒരു ഭയങ്കര ചൂട്. സ്പോട്ട് ഇതാണ് സ്പോട്ട്.
രാത്രിയെല്ലാം നല്ല രസമുണ്ടാവും തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടാ. കായലോരം ഫുഡ്. ഇതാ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയ ഇതെല്ലാം ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇതാ ഫങ്ഷൻ പാർട്ടിയൊക്കെ എല്ലാം. ഇത് ഇവിടുന്നാണ് മീൻ പിടിക്കുന്നത്. ഇവർ മീൻ വളർത്തുന്നത് ഇതിലാണ്. അങ്ങോളമുണ്ട്. വേറെ ഞണ്ട് ഇതെല്ലാം ഉണ്ട്. ഇത് മൊത്തം കാണുന്നത് കേട്ടോ കായലോരം. അവിടെ ചെറിയ ചെറിയ സ്പോട്ടെല്ലാം ഉണ്ട്, ഇരിക്കാൻ പറ്റിയ നല്ല നല്ല ഇതുണ്ട്. ചെറിയൊരു സ്റ്റേജ് പോലത്തെ ഇതെല്ലാം ഉണ്ട് ഇവിടെ. ഫങ്ഷൻ കാര്യമെല്ലാം ഇതാക്കുന്നുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റിയ നല്ല സൗകര്യമുള്ള നല്ല ഇതുണ്ട്. മീൻ വളർത്തുന്ന ഭയങ്കര വെയിലാണ്. ഞാനിപ്പോൾ വന്നത് ഉച്ച ടൈമിനാണ് വന്നത്. ഭയങ്കര വെയിൽ, ഭയങ്കര വെയിൽ, ഭയങ്കര വെയിൽ, ചൂടും. മീനിന് കിലോന് നല്ല വിലയുണ്ട്. കിലോനനുസരിച്ചിട്ടാണ് ഇവിടെ മീൻ കൊടുക്കുന്നത്. ഇതാ ഇത് ഈ മീൻ നമുക്ക് ലൈവായിട്ട് പിടിച്ചിട്ട് ഇപ്പോൾ ഇതാക്കുന്നതാണ്. ഇതിലുള്ള മീൻ ഇതിലെല്ലാം രാവിലെ പിടിച്ചതാണ്. നല്ല സ്പോട്ടാണ് കേട്ടോ പടന്നേൽ. അടിപൊളിയുണ്ട് ഇത്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ എല്ലാം ഉണ്ട് ഇവിടെ.